കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു മോളിപ്പോ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ട്രൂ മീഡിയ കേരളയോടൊപ്പം ചേരുന്നുണ്ട്. എന്താ മോളെ പേര്?
ആൻമരിയ സർ.
ഏതാ സ്കൂള്?
പൈസക്കരി, ദേവമാത ഹൈസ്കൂൾ, പൈസക്കരി.
മോൾ ഏത് ഐറ്റത്തിലാണ് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയത്?
സംസ്‌കൃതം സംശയാപൂരണം.
എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
മത്സരമൊക്കെ നല്ലതായിരുന്നു. നല്ല ബുദ്ധിമുട്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എത്ര ദിവസത്തെ പ്രാക്ടീസ് ആണ്?
പ്രാക്ടീസ് ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ എഴുതിയതായിരുന്നു. അപ്പം നേരത്തെയുള്ള പ്രാക്ടീസ് കൊണ്ട് ഒരു മാസം മുന്നേയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി.
അപ്പൊ അടിപൊളിയായിരുന്നു.
ആ.
മോള് ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ജില്ലാ കലോത്സവത്തിൽ? പങ്കെടുത്തോ?
പങ്കെടുത്താ. ഏഴാം ക്ലാസ് മുതലേ പങ്കെടുക്കാൻ തുടങ്ങി. ഇപ്പൊ 10-ലാണ്. ആ.
അപ്പൊ ഇനി സ്റ്റേറ്റിലെത്തണ്ടേ?
ആഗ്രഹമുണ്ട്.
ആരാ ഗുരു?
ഗുരു ഞങ്ങളുടെ സംസ്‌കൃതം ടീച്ചർ, ഷീമ ടീച്ചർ.
ടീച്ചർ തന്നെയാണ്.
ആ.
ടീച്ചർ വന്നിട്ടുണ്ടോ?
ആ, ടീച്ചർ വന്നിട്ടുണ്ട്.
ടീച്ചർ കണ്ടില്ലല്ലോ അവിടെ.
ടീച്ചർ അവിടെ എവിടെയാണ്.
ആണല്ലേ? പാട്ട് പാടോ മോള്?
ഇല്ലില്ലില്ല.
എന്താണ് മോളുടെ ആഗ്രഹം? അംബിഷൻ?
അംബിഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അംബിഷൻ സ്റ്റേറ്റ് വരെ പോകണം, ഇതിന് സ്റ്റേറ്റ് വരെ പോകണം.
പോണം.
ആ.
അത് കഴിഞ്ഞ് പഠിച്ച്?
പഠിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, ഡോക്ടറാവണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പൊ നമ്മളെ പൈസക്കരിയിലെ ഭാവിയിലെ ഡോക്ടറും കൂടിയാണ് നമ്മളെ മോള്. അപ്പോ മോൾക്ക് എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള നേരുകയാണ്. ഓൾ the best. ജില്ലയിലും സ്റ്റേറ്റിലും നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ മോൾക്ക് സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. ഓക്കെ.